തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് ലൈഫ് പിഎംഎവൈ പദ്ധതി ഗുണഭോക്താക്കളുടെ സംഗമവും പ്രവൃത്തി പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽദാനവും നടത്തി. 520 വീടുകളിൽ 287 വീടുകളാണ് വാസയോഗ്യമാക്കിയത്. പള്ളിപ്പറമ്പ് മസ്ജിദ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.ടി. ജസീന വീടുകളുടെ താക്കോൽദാനം നിർവഹിച്ചു.
ഭവനരഹിതരില്ലാത്ത തുവ്വൂർ എന്ന പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിലെ 520 കുടുംബങ്ങളാണ് സുരക്ഷിതത്വത്തിന്റെ തണലിലേക്കാകുന്നത്. ലൈഫ് പദ്ധതി വഴി 438 വീടുകളും പ്രധാനമന്ത്രി ആവാസ് യോജന വഴി 82 വീടുകളുമാണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന് അനുവദിക്കാൻ കഴിഞ്ഞത്. ഇതിൽ 287 വീടുകളുടെ നിർമ്മാണം പൂർണ്ണമായും പൂർത്തീകരിച്ചു. 250 കുടുംബങ്ങൾക്കുള്ള മുഴുവൻ തുക നൽകാനും ഗ്രാമപഞ്ചായത്തിന് സാധിച്ചു. ഗുണഭോക്താക്കളുടെ സംഗമവും പ്രവൃത്തി പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽദാനവുമാണ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്നത്. പള്ളിപ്പറമ്പ് മസ്ജിദ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.ടി. ജസീന ഉദ്ഘാടനം ചെയ്തു.
പദ്ധതി വഴി നമുക്ക് 438 വീട് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പിഎംഎവൈ 82 വീടും, ടോട്ടലി 520 വീടാണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് നമുക്കിവിടെ കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞത്. അതിൽ തന്നെ പണികളെല്ലാം പൂർത്തീകരിച്ചത്, ലൈഫ് ഭവന പദ്ധതി പണികളെല്ലാം പൂർത്തീകരിച്ചത് 287 പേര്. നിർമ്മാണം പുരോഗമിക്കുന്നത് 151 പേര്. പിഎംഎവൈ കംപ്ലീറ്റ് ആയത് 19 പേര്. ഇതിൽ തന്നെ ലാൻഡ്ലെസ് കൊടുത്തത്, അതായത് ലൈഫ് ഭവന പദ്ധതി വഴി സ്ഥലമില്ലാത്ത ആളുകൾക്ക് സ്ഥലം വാങ്ങിക്കൊടുത്തത് 34 പേർക്കാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തും അതുപോലെ സംയുക്ത പദ്ധതി, അതായത് ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് വഴി നമ്മൾ ഈ ലൈഫ് ഭവന പദ്ധതിയും അതുപോലെ തന്നെ പിഎംഎ വഴിയൊക്കെ നമ്മൾ ചെയ്തത്.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ ടി.എ. ജലീൽ, കെ സുബൈദ, എൻ.പി. നിർമ്മല, അംഗങ്ങളായ പി.ടി. ജ്യോതി, എൻ.കെ. നാസർ, കെ രജനി, മുഹമ്മദ് അബ്ദുൽ മുനീർ കുരിക്കൾ, സാലിം ബാപ്പുട്ടി, വി.ഇഒ. ശ്യാംജിത്ത്, പി.എ. മജീദ്, പി കുഞ്ഞീതു, ടി കമ്മുട്ടി ഹാജി, എ.പി. ഹസ്കർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.